എന്നെ എന്നേന്നല്ല ഞാൻ എന്നെ സോറി എന്നെ എന്നെ പറ്റി പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും വിമർശിച്ചോ ഒരു പ്രശ്നമുള്ള കാര്യമല്ല ആർക്കും എന്തും പറയാം നമ്മൾ കാര്യം നമ്മൾ പബ്ലിക്കിനോടാണ് പറയുന്നത് വിമർശിക്കുന്ന ഒരു വിഷമവും എനിക്കില്ല പക്ഷേ ഇത് തുടക്കം മുതലേ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് നമുക്കൊരു പ്രശ്നം ഞാൻ ഞാൻ എന്ത് പറഞ്ഞോ നേരെ വിരുദ്ധമായിട്ടാണ് പറയുന്നത് അത് ദൈവീത് ചെയ്യാതിരിക്കുക ഏതെങ്കിലും രീതിയിൽ സമൂഹത്തോടൊരു ഒരു കമ്മിറ്റ്മെൻ്റ് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക ഉള്ള കാര്യം പറഞ്ഞ് ചോദിച്ചോ ഉള്ള കാര്യം പറഞ്ഞ് വിമർശിച്ചോ കുറ്റപ്പെടുത്തിക്കോ ഒരു കുഴപ്പമില്ല ഇന്നലെ തന്നെ അത് പബ്ലിഷ് ചെയ്താ സി ഇതിനകത്തൊരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വ്യക്തിപരമായിട്ട് നമ്മൾ ഒരാളെ പറ്റി പറയുമ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു എന്താ പേര് പറയാത്തത് നമ്മൾ പേര് ഒന്നാമത്തെ കാര്യം ഇരക ഈ പെൺകുട്ടികളുടെ പേര് നമുക്ക് പറയാൻ പാടില്ല രണ്ട് ഒരാളുടെ പേര് പറഞ്ഞു ഒരാൾ ഹർട്ടിക്കേണ്ട കാര്യവും കാര്യമില്ല അപ്പം പേര് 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 ഒന്ന് ആവർത്തിച്ച് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു അത് ശരിയുള്ള കാര്യമല്ല ഒന്നാ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം ഇതിൻ്റെ പിന്നിലുള്ള എല്ലാ എല്ലാവർക്കും അറിയാം അപ്പോൾ അത് വേണം നിങ്ങൾ വേറെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചാൽ അന്വേഷിച്ചാൽ കിട്ടുമെന്ന് സിമ്പിളി കിട്ടും അത് നിങ്ങളുടെ ജോലി അതല്ലേ ഒരാൾ പറഞ്ഞു മാധ്യമങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് അന്വേഷിച്ചാൽ കിട്ടും ഒരുപാട് ആൾക്കാർ ഇന്ന് രാവിലെയും എന്നെ പേഴ്സണലി വിളിച്ചിട്ട് അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങൾ ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് എനിക്ക് വന്നേ ഞാൻ വേണേൽ നിങ്ങളെ ഒരു നിങ്ങൾ പ്രസ് എനിക്ക് അയച്ച മെസ്സേജ് അല്ല കേട്ടോ വേറൊരാൾ ഞാനിപ്പോൾ അതായത് ഈ പ്രശ്നമായിട്ട് ഞാൻ ഓൺലൈൻ വീഡിയോയിൽ വോയിസ് ഇപ്പോഴൊന്നല്ല നിങ്ങൾക്കൊന്നും ചിലപ്പോ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഉണ്ടാവില്ല പക്ഷെ കഴിഞ്ഞ ബിഗ് ബോസിലല്ല എന്റെ ഒരു ഫ്രണ്ട് ആ ഫ്രണ്ടിന്റെ ഇതുപോലെ പേയ്മെന്റ് പേയ്മെന്റ് ഏഷ്യാനെറ്റ് വാങ്ങിയിരുന്നു അയാള് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും സജീവമായതുകൊണ്ട് പറയുന്നില്ല പക്ഷെ വാങ്ങിയെന്നുള്ളതും ചോദിച്ചതും ഒക്കെ നമുക്കറിയാം ഓക്കെ അപ്പൊ ഞാനിത് ആളുകളെ അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല അടച്ചാക്ഷേപല്ല പറയുന്നത് ബിഗ് ബോസിലെ മറ്റൊരു ശ്രീകണ്ഠൻ മത്സരാർത്ഥിയോട് വേറൊരാൾ പറഞ്ഞാണ് അതായത് അഖിലിനെതിരെ നിങ്ങൾ സംസാരിക്കരുത് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക് അവർക്കുണ്ടായി കാണത്തില്ലായിരിക്കും ഉണ്ടായിട്ടുള്ളവരുണ്ട് അതേപോലെ മെയിൽ വന്ന കിടപ്പുണ്ട് എന്ന് പറഞ്ഞാലിപ്പം ഇൻ്റർവ്യൂവിലേക്ക് വിടാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ വിളിക്കുന്നത് ഇങ്ങനെ തന്നാണ് അതായത് ഇൻ്റർവ്യൂ വരെ ഞങ്ങൾ എത്തിച്ചേരാൻ കേട്ടോ അതിനുശേഷം നടക്കില്ലെന്ന് നമുക്കറിയത്തില്ല ഇൻറ്റർവ്യൂ വരെ എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം ഇന്ന് രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞ ഒരാളാണ് പറഞ്ഞത് ഇൻ്റർവ്യൂവിലേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ട് ഇത് പിന്നെ ആർട്ടിസ്റ്റുകൾ വരുന്നതും പേര് ഹസ്ബൻഡ് അപ്സര ആർട്ടിസ്റ്റുകൾക്ക് സിനിമാ നടിമാർക്ക് അതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന സെലിബ്രിറ്റികളായിട്ടുള്ളവർക്ക് അവർക്ക് ചിലപ്പോൾ ഓഡിഷൻ ഒന്നും ഉണ്ടാവത്തില്ല അവരെ വിളിക്കുന്നത് ഇവർ അങ്ങോട്ട് ചിലപ്പോൾ കൂടുതൽ പറഞ്ഞു ഇവർ പോകണമെന്നില്ലല്ലോ ഇപ്പൊ നമ്മുടെ എൻ്റെ സുഹൃത്താണ് ഇപ്പം നോബി നമ്മുടെ ഭാഷ ഷാഹി സാജു നവോദയ ഇവർക്കൊക്കെ വലിയ പൈസ കൊടുത്തിട്ട് അവൻ ആവശ്യപ്പെട്ട് വിളിക്കുന്നതാണ് അവർക്ക് ഓഡിഷൻ്റെ ഒന്നും ആവശ്യമില്ല കാര്യം അവരുടെ ഫേസ് ചാനലിന് ആവശ്യമാണ് അതുപോലെ ആയിരിക്കത്തില്ല ചിലപ്പം ഒരു പുതിയ ഒരാളെ വിളിക്കുന്നത് ഈവനിപ്പോൾ എന്നെ വിളിക്കാൻ ഞാൻ എന്നെ പൊള്ള ഒരാളെ വരെ വിളിക്കുമ്പോൾ നമ്മളത്ര ഫേസ് ഒരു ഫിലിയുടെ ഫേസ് ഒരു ആർട്ടിസ്റ്റ് അല്ല നമ്മൾ ഒരു ഓഡിഷൻ അറ്റൻഡ് ചെയ്യേണ്ടി വരും ഓഡിഷനിൽ പെർഫോം ചെയ്യേണ്ടി വരും അവിടെയാണ് ഞാൻ പറഞ്ഞത് പുതിയ തലമുറയ്ക്ക് അല്ലാതെ ഇതിനകത്ത് കയറിപ്പോൾ ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർക്കും ലൈം ലൈറ്റ് നിൽക്കുന്നവർക്ക് എന്താ പ്രശ്നം ഇവർ ഇതിനകത്ത് വരിടാവേണ്ട കാര്യമുണ്ടോ പക്ഷേ ശരണിയാണെന്ന് പറഞ്ഞിട്ടില്ല ഞാൻ അവരെ ഓഡിഷൻ അവർ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെ കേരളത്തിലുള്ള ജനതയ്ക്ക് അറിയാം ശരണി ആയിക്കോട്ടെ അഫ്സര ആയിക്കോട്ടെ സുതിലക്ഷ്മി ആയിക്കോട്ടെ മനീഷ ചേച്ചി ഇങ്ങനെയൊക്കെ വരെ ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞ ടി വിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് ഒന്നും ഓഡീഷൻ പോലും ഇല്ലാതാണ് എടുക്കുന്നത് പിന്നെ ഇത് അപ്പോൾ ഇവരാരും വറിയിടാവത്തില്ല ഇത് വറിയിടായി വെറുതെ അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലോ സിനിമയിലോ സീരിയലിലോ ഒക്കെ കേറാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ട പുതിയ കുട്ടികളാണ് ഇവരാണ് ഈ ചൂഷണം നേരിടേണ്ടി വരുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ച എന്നെ അനാവശ്യമായിട്ട് സ്ത്രീവിരുദ്ധനാക്കി മാറ്റാൻ ശ്രമിക്കുക നമ്മുടെ ഭാര്യ ഇപ്പം ഞാൻ വിജയിച്ചത് ഏ എൻ്റെ കഴിവ് കൊണ്ടല്ല എന്തൊക്കെയോ മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഇവർക്ക് തോന്നിയെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു അങ്ങിലും ആരാരും ജയിക്കാനുള്ള കാരണം ഏഷ്യാനെറ്റിൽ ചിലവർക്ക് കാശ് കൊടുത്തിട്ടാണെന്നോ ഇനി ഇവർ പറയുന്ന കണക്ക് ആരെങ്കിലും പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്തിട്ടാണെന്നോ നിങ്ങൾ പറഞ്ഞോന്നേ പക്ഷേ ബിഗ് ബോസ് കണ്ടവർക്കറിയാം എന്നെ തോൽപ്പിക്കാൻ നിന്നിരുന്ന എനിക്ക് ഹേറ്റേഴ്സ് അല്ലായിരുന്നോ നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇന്നലകളിൽ എന്നെ അംഗീകരിച്ചവരോ സപ്പോർട്ട് ചെയ്തവരായിരുന്നോ അല്ല നിങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്നെ നൂറ് ദിവസം കണ്ടതുകൊണ്ടാണ് അപ്പോൾ ഒരു കാരണമുണ്ട് ഒരാൾ സക്സസ് ആയി വരുന്നതിന് ഒരു റീസൺ അവിടെ ഉണ്ടായിട്ടുണ്ട് ആ കാരണത്തെ നിങ്ങൾ പരിശോധിക്കും അതേസമയം തന്നെ ചിലർ അവിടെ സർവൈവ് ചെയ്യുന്നത് കാരണം കൂടാതെയാണ് അപ്പോൾ അതാണ് അവിടെയാണ് വിചാരിക്കുന്നത് എന്ത് എന്തിനാണ് ഒരാൾ അവിടെ ഇത്രയും ദിവസം നിന്നത് ഒരാൾ എന്തിനാണ് പുറത്തായത് അല്ലെങ്കിൽ അർഹതയുള്ളത് ഇപ്പം കുറച്ച് മുമ്പ് വിഷ്ണു കൂടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ ഒരുപാട് പേര് സംസാരിച്ചതല്ലേ വിഷ്ണുവിനെ പുറത്താക്കിയതാണോ ഇപ്പോൾ റോബിനെ പുറത്താക്കിയതാണോ അപ്പോൾ മന ബോധപൂർവമായിരുന്നോ റോബിനെ രജത് കുമാറിനെ അവരുടെ അവർ അതൊക്കെ അവർക്കൊക്കെ നീതി ഇതൊക്കെ പൊതുജന മധ്യത്തിൽ ഉയർന്ന ചർച്ചകളാണ് ഇപ്പം കഴിഞ്ഞ സീസണിൽ ഒരുപക്ഷെ എന്നെ എഴുപതാമത്തെ ദിവസം പുറത്താക്കിയിരുന്നെങ്കിൽ ഇതേ ചർച്ച വന്നേനെ നമ്മൾ വിജയിച്ചത് അർഹത കൊണ്ടാണ് അവിടെ ഞാൻ പറഞ്ഞത് അർഹത കൊണ്ട് വിജയിക്കുന്നവരും അല്ലാതെ വിജയിക്കുന്നവരും സംശയം ഉണ്ടാവും അപ്പോൾ ഇതൊക്കെ മറുപടി കൊടുക്കുന്നതിന് പകരം ഞാൻ പറയാത്തൊരു കാര്യം ആവർത്തിച്ച് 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 സമൂഹത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് കുറച്ച് പേർക്ക് ചൂഷണം നേരിടപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞതിനെ നേരെ ഓപ്പോസിറ്റാക്കി മാറ്റിക്കൊണ്ട് എന്തുകൂള ചോദ്യമാണ് ഇത് കേൾക്കുമ്പോഴത്തേക്ക് അതാണ് എനിക്ക് നിങ്ങളുടെ തന്നെ ഒരായിരം സ്നേഹമുള്ള പോലെ തന്നെ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചില കൃമികളോട് എനിക്ക് ഭയങ്കര മാധ്യമങ്ങളാണ് വില്ലന്മാരെ മാധ്യമങ്ങൾ നിങ്ങൾ ചെയ്യും നിങ്ങളല്ല വില്ലന്മാര് നീ വളച്ചൊടിക്കുന്നതാണ് വില്ലന്മാര് അവിടെ മാധ്യമങ്ങളുടെ പണി എന്താണ് ഒരു വാർത്ത മറ്റൊരാളിലേക്ക് എത്തിക്കുക ഒരു മീഡിയം ജസ്റ്റ് ആ മാധ്യമം വെച്ചാൽ മീഡിയം നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നു അതേ മീഡിയം തന്നെയാണ് ഇപ്പോൾ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ജനത്തിനോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പക്ഷേ ഇപ്പോൾ വേറൊരു രസം പറയാം ഞാൻ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പയ്യനല്ലേ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മീഡിയ മീഡിയയെ പെട്ടെന്ന് അവനൊരു പെൺ കൊച്ചിനെ മുൻപോക്കി കാണിച്ചെന്ന് പറഞ്ഞു രാവിലെ അവനായിട്ട് ബന്ധപ്പെട്ട ഒരാളെന്നെ വിളിച്ചോളാം പറഞ്ഞു ആ പെൺകൊച്ച് അവനോട് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു സീരിയസ്ലി രാവിലെ ആയിട്ട് ഒരാളെ വിളിച്ചു പറഞ്ഞു ചേട്ടാ ഞാൻ സ്ക്രീൻഷോട്ട് ചേട്ടനയുതരാന്ന് പറഞ്ഞു അപ്പം ഇങ്ങനെയുള്ളവന്മാരാണ് ഇതിനകത്തിരിക്കും എന്ത് ചെയ്യാനാണ് ഇപ്പം ഇവനാണ് വന്നിരുന്നത് ചോദിക്കുന്നത് ഈ പരിപാടി കൊണ്ടെടുക്കുന്നു അപ്പം അവനോട് കുറേ മര്യാദക്ക് അടക്കാൻ പറയുക അല്ലെങ്കിൽ ആ പെങ്കൊച്ചിനെ കൊണ്ട് ഞാൻ ബോയ്സ് അയപ്പിച്ചിട്ട് അവനെ കൊടുക്കുന്നു എനിക്കിപ്പോൾ മര്യാദകൾ കൊണ്ട് നടക്കുന്നവർ മാതിരി മര്യാദയുടെ പണി പോകാതിരിക്കുക വലിയ സംശുദ്ധി പറയാതിരിക്കുക അപ്പം എന്നാ ശരിയടാ ചേട്ടാ ഇത് വേറെ കുറേ പേര് പറയുന്നത് ബിഗ് വിഭവൻ ചേട്ടൻ നമ്മളൊരു കളിയാണല്ലോ ആ ആ അതാണ് ടിആർപിന്നാണ് ഞാൻ അൻപത് ദിവസം വരെ കിട്ടാനാണ് ചില്ലറിച്ചിട്ടുണ്ട് എനിക്ക് മറ്റേ പറയാണിക്കാൻ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞി നമ്മള് ബിഗ് ബോസ് തുടങ്ങി ഒരു പത്ത് മണി ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ നെഗറ്റീവ്സ് വന്നല്ലോ മത്സ മത്സരം ഷോയമായിട്ട് അന്നേരം എനിക്കറിയാവുന്ന പലരോടും ഞാൻ പറഞ്ഞത് അയ്യോ ഇങ്ങനല്ല ഇത് മോശമാണ് പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് നെഗറ്റീവായിട്ടാണ് നന്നായി കൊണ്ടുപോകണം ആ അത് നന്നാവുമ്പം നന്നാവുന്ന ഞാൻ കൂടിയല്ലേ ഞാൻ പറഞ്ഞപ്പോൾ ഓൺലൈൻ മാധ്യമരംഗത്തെ അല്ലെങ്കിൽ ഒരു മാധ്യമരംഗത്തെ സിനിമാ രംഗത്ത് ഏതെങ്കിലും ഒരു വ്യക്തികൾ വ്യക്തികളെ കുറിച്ച് നല്ലത് സംസാരിക്കുമ്പോൾ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അഭിമാനം ഉണ്ടാകും അപ്പം നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട കുറച്ച് മുമ്പ് ഞാൻ ഞാൻ പറഞ്ഞ അവൻ അവൻ ഇതാണ് പോലീസ് ഒരു ഏജൻസി പൊക്കി കൊണ്ട് പോയി കഴിഞ്ഞാൽ അവന് നിങ്ങൾ ഒന്നാണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കൊരു നാണക്കാട് ഉണ്ടാവത്തില്ലേ അത് ചേട്ടാ അങ്ങനെ ചെയ്യുന്നവരുണ്ട് ഉണ്ട് കേട്ടാ അല്ലാതെ പെരുമാറുന്നവരുണ്ടോ എന്ന് നിങ്ങൾ പറയത്തില്ലേ അതാ ഞാൻ തിരിച്ചറിയാൻ കഴിയട്ടെ ഇപ്പം ഈ സീസൺ ഈ സീസൺ നന്നായാലും അതിന്റെ അഭിമാനം എനിക്കും തന്നെയാണ് അല്ലെങ്കിൽ ഈ സീസൺ മോശം ആകുമ്പം ഈ സീസണിലെ എപ്പിസോഡ് കണ്ടിട്ട് ഒരാൾ എന്നെ അറിഞ്ഞൂടാത്ത ഒരാൾ എന്റെ അടുത്ത് വന്നിട്ട് ആ ഇമാതിരി കുറെ പരിപാടിയാണല്ലോ എന്ന് പറയാൻ പാടില്ല ഷോയുടെ ഭാഗമായിട്ട് നമ്മൾ പലതും സംസാരിക്കും പെരുമാറുകയും കണ്ട് ഈ ടാസ്കിന്റെ ഭാഗമായിട്ടൊക്കെ നമ്മളെല്ലാവരും കാണിച്ചിട്ടുണ്ട് പക്ഷേ ജനങ്ങൾക്ക് ഭയങ്കര സംശയം ഉണ്ടാകുന്ന രീതിയിലാണ് ഷോ പൊക്കോണ്ടിരിക്കുന്നത് അത് എന്റെ ഇപ്പോൾ തന്നെ മത്സരാർത്ഥികളെ എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ് അരിങ്ങനെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വന്നേക്കുന്ന കാര്യങ്ങളാണ് മോശം ഒന്നുമില്ലേ പറഞ്ഞത് വേറെ വല്ലതും ഉണ്ടോ ഞാൻ പോവാ ഓക്കേ ഒരാഴ്ച ഞാൻ നാട്ടിൽ താങ്ക് യു ശരി